Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി കാഞ്ഞിരോട് K M J English Medium School, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സന്ദേശ റാലിയും കുടിക്കുമൊട്ട കേന്ദ്രീകരിച്ച് ശുചീകരണവും നടത്തി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ എം റിൻസിത റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി കുടിക്കുമൊട്ട ടൗൺ ചുറ്റി സ്കൂളിൽ സമാപിച്ചു.
കെ എം ജെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾ നയിക്കുന്ന സ്വച്ഛ ഭാരത് മിഷന്റെ റാലി ഇതാ കടന്നു വരുന്നു. നഗരങ്ങളെ മാലിന്യമുക്തമാക്കുക എന്നാണ് സ്വച്ഛ ഭാരത് മിഷന്റെ ലക്ഷ്യം. ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
സ്കൂൾ മാനേജർ അഷ്റഫ് മാസ്റ്റർ, അധ്യാപികമാരായ ഇ എം സജിന, ഷിനിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed Notes on English Grammar.